കാവ്യ, റാപ്പർ വേടന്റെ ബലാത്സംഗ കേസ് അത് കൂടുതൽ ഗൗരവമുള്ള കേസായി മാറുന്നു എന്നാണ് തോന്നുന്നത്.
യെസ്.
അതിൽ ഇപ്പോൾ ജാമ്യം നാളെ പരിഗണിക്കും, ജാമ്യ ഹർജി പരിഗണിക്കും. ജാമ്യം കിട്ടുമോ ഇല്ലയോ എന്നുള്ളത് നാളെ നമുക്ക് ഈ സമയമാകുമ്പോൾ അറിയാം. പക്ഷെ അന്ന് എന്നോട് വലിയ രീതിയിൽ വലിയ വായിൽ സംസാരിച്ച കാവ്യക്ക് ഇപ്പോൾ വലിയ മനമാറ്റം ഉണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. പക്ഷേ അന്ന് പറഞ്ഞ ഒന്ന് രണ്ട് പോയിന്റുകൾ ഞാനും വാദത്തിന് വേണ്ടി സമ്മതിച്ചാൽ അന്ന് ഞാൻ ഈ എന്താ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്ന കേസ് തെറ്റായ കേസുകളൊക്കെ വരാറുണ്ട്. വേടന്റെ കേസിലും അങ്ങനെ ആവാം എന്നുള്ളൊരു തോന്നലുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ വന്നിരിക്കുന്ന രണ്ട് യുവതികൾ നേരിട്ട് നമ്മുടെ ശ്രീ പിണറായി വിജയന് പരാതി നൽകിയിരിക്കുകയാണ്. തൃശ്ശൂരും എറണാകുളമുള്ള രണ്ട് യുവതികളാണ്. അതിൽ പക്ഷേ വിവാഹ വാഗ്ദാനമൊന്നും പറഞ്ഞിട്ടില്ല. ഈ സംഗീതവുമായി ബന്ധപ്പെട്ട പഠനത്തിൻ്റെ ഭാഗമായി അങ്ങനെ പരിചയപ്പെട്ടു, സൗഹൃദം സ്ഥാപിച്ചു, പിന്നീട് ലൈംഗികമായി പീഡിപ്പിച്ചു എന്നൊക്കെയാണ് പറയുന്നത്.
അതെ,
എന്താണ് ഇപ്പോൾ തോന്നുന്നത്?
നിരുപാധികം വേടനൊപ്പം തന്നെ, വേടനെ എന്നും ചേർത്ത് പിടിക്കും.
എന്ത് എന്ത് വേടനെ ചേർത്ത് പിടിക്കുന്നത് സൂക്ഷിച്ചു മതി.
അല്ല, ഈ ഇത്രയും എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ നമുക്ക് നേരത്തെ വ്യക്തമായതാണ്, അതൊരു കെട്ടിച്ചമച്ച കേസാണ്.
അപ്പൊ പറയും എന്തുകൊണ്ട്?
അതിന് കുറച്ചുകൂടെ ബലം നൽകാൻ, അതായത് ഇന്നായിരുന്നു ശരിക്ക് വേടന്റെ കേസ് പരിഗണിക്കേണ്ടത്, ഹർജി
ആ ഇന്നായിരുന്നു പരിഗണിക്കേണ്ടത്. പക്ഷെ കോടതി നടപടികൾ ആ രീതിയിലൊന്നും അല്ല മാറ്റിവെച്ചത്.
അപ്പൊ അത് മാറ്റിവെച്ചതല്ല, അന്ന് അതേ ദിവസം തന്നെ രണ്ട് പരാതികൾ വീണ്ടും വരുന്നു.
അല്ല പരാതികള്
ഇതിൽ തന്നെ വ്യക്തമാണ് വേടനെതിരെ കെട്ടിച്ചമച്ചതാണെന്ന്. രണ്ടെണ്ണം ഒരുമിച്ച് വരുന്നു. അതും ഇവര് തന്നെയാണ് നേരത്തെ വേടനെതിരെ മീറ്റു ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. അതാണ് എനിക്ക് മനസ്സിലായത്. നേരത്തെ മീറ്റു ആരോപണം ഉന്നയിച്ചവർ തന്നെയാണ് ഇപ്പോൾ പരാതിയായിട്ട് വന്നിരിക്കുന്നത്. ഇവരുടെ അടുത്ത് നേരത്തെ വേടൻ മാപ്പ് പറഞ്ഞതാണ്. ഇവരുടെ ഇപ്പോഴത്തെ ആവശ്യം എന്താണെന്ന് വെച്ചാൽ ഇവരുടെ അടുത്ത് സ്വകാര്യമായിട്ട് ചെന്നിട്ടും മാപ്പ് പറയണമെന്നാണ്.
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഒരു പെൺകുട്ടിയെ പീഡിപ്പിച്ചു കഴിഞ്ഞാൽ അവളോട് മാപ്പ് പറഞ്ഞാൽ മതിയോ? അവക്ക് പരാതി ഉണ്ടെങ്കിൽ നമ്മുടെ നിയമവ്യവസ്ഥ അനുസരിച്ച് കേസ് നേരിടണ്ടേ?
കേസ് നേരിടാം,
നേരിടാൻ ആളില്ലാലോ, പേടിച്ചിട്ട് എവിടെയോ മുങ്ങി.
ആള് വരുമല്ലോ.
ഈ ആളെപ്പോ വരൂ?
വേടൻ അന്ന് തന്നെ ആദ്യത്തെ കഴിഞ്ഞ നമ്മുടെ ഡോക്ടറുടെ പരാതി വന്നപ്പോ തന്നെ വേടൻ അന്നേ പറഞ്ഞതാണ് ഇതെനിക്കെതിരെ നേരെയുള്ളതാണ്, ഇനിയും പരാതികൾ വരും.
അല്ല അല്ല അല്ല
ഇതിനു മുൻപേ മീറ്റു ആരോപണം വന്ന സമയത്തും വേടൻ പറഞ്ഞതാണ് ഇനിയും എന്റെ ഭാഗത്തുനിന്ന് പല പെൺകുട്ടികൾക്കും ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ ഉണ്ടായിക്ക്, അത് ഞാൻ ക്ഷമ ചോദിക്കുന്നു എന്ന് പറഞ്ഞ ഒരാളാണ്. ഇനി ഇത്തരം തെറ്റുകൾ ആവർത്തിക്കില്ല എന്നും പറഞ്ഞതാണ്.
അതല്ല, ഈ ക്ഷമ ചോദിക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ നടക്കുന്ന കാര്യമല്ലല്ലോ. ഈ പെൺകുട്ടികളെ പീഡിപ്പിച്ചിട്ട്
ക്ഷമ ചോദിക്കുക, ഒരാൾ ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് മാപ്പ് നൽകി വീണ്ടും നന്നാവാൻ ഒരു അവസരം നൽകുക.
അല്ല, അത് ലഹരി ഉപയോഗിച്ചതിനൊക്കെ, ലഹരി ഉപയോഗിച്ചത് കൊടുക്കുക ആയിക്കോട്ടെ, ഓക്കെ, ഞാൻ പറയുന്നത് കാവ്യ പറയുന്നത് അംഗീകരിക്കുന്നു. ലഹരി ഉപയോഗിച്ചത് തെറ്റാണ്, എനിക്ക് അന്ന് ഇങ്ങനെ പറഞ്ഞു തരാൻ ആളില്ലായിരുന്നു, ഇനി നിങ്ങൾ ചെയ്യരുത് എന്ന് പറഞ്ഞത് നമുക്ക് അംഗീകരിക്കാം, ഓക്കെ. പക്ഷെ ഈ പെൺകുട്ടികളെ പീഡിപ്പിച്ചിട്ട് എനിക്ക് അന്ന് അത് അറിയില്ലായിരുന്നു എന്ന് പറഞ്ഞാൽ ശരി.
ഈ പെൺകുട്ടികളെ പീഡിപ്പിച്ചു എന്ന് പറയുന്നത് ഈ കൺസെന്റോട് കൂടിയാണ് അവർ ഈ ബന്ധത്തിൽ ഏർപ്പെട്ടത്. അത് കഴിഞ്ഞ് വർഷങ്ങൾ കഴിഞ്ഞിട്ട് വീണ്ടും ആരോപണമായിട്ട് വരികയാണ് ഓരോരുത്തരും. അത് വേടൻ ഒന്ന് ഫേമസ് ആയി വന്നതിന് ശേഷമാണ് ഈ പറയുന്ന ഇപ്പൊ രണ്ടുപേരാണ് പരാതി കൊടുത്തിട്ടുള്ളത്.
രണ്ടുപേര്.
അത് 2020-ലാണെന്ന് തോന്നുന്നു ഈ കുട്ടി പരിചയപ്പെട്ടതെന്ന് പറയുന്നത്.
2020 21.
അതും ഒരാള് ഗവേഷണ വിദ്യാർത്ഥിയാണ്.
21.
ഈ ഗവേഷണ വിദ്യാർത്ഥി ആദിവാസി സംഗീതവുമായി ബന്ധപ്പെട്ട ഗവേഷണം നടത്തുന്ന ആള്. അതായത് 2020-ല് ഈ വേടനെ ബന്ധപ്പെടണമെങ്കിൽ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് 2020-ൽ ഈ പെൺകുട്ടി വേടനെ ബന്ധപ്പെടുക? കാരണം അന്ന് വേടൻ ഫേമസ് അല്ല, വേടന്റെ ഒരു പാട്ട് പോലും ഇറങ്ങിയിട്ടില്ല. 2020-ന്റെ ലാസ്റ്റോട് കൂടിയാണ് വേടന്റെ വോയിസ് ഓഫ് വോയിസ്ലെസ് എന്ന പാട്ട് ഇറങ്ങുന്നത്. അതിനു മുമ്പ് എന്തിന് വേടനെ പരിചയപ്പെടണം, എന്തിന് വേടന്റെ അടുത്ത് വരണം ഇങ്ങനെ ഒരു പാട്ടിന്റെ ആവശ്യമായിട്ട്?
അല്ല, അന്ന് പാട്ടിനെ കുറിച്ച് അല്ല അല്ല അല്ല, ഞാൻ കാവ്യ ഈ നിങ്ങള് അല്ല അല്ല വളച്ചു അല്ല, നിങ്ങൾ ഈ ആരാധിക്കുന്ന റാപ്പർ വേടൻ പല പെട്ടെന്ന് വന്ന ആളല്ലല്ലോ.
ഇതൊക്കെ കൂട്ടിവെച്ച് വായിക്കുമ്പോൾ നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാവും ഇതൊക്കെ തെറ്റിദ്ധരിപ്പിക്കാനും വളച്ചൊടിക്കാനും വേണ്ടിയിട്ടുള്ളതാണ്. ആരാധിക്കുകയല്ല, ആരാധനയും അല്ല.
അല്ല അല്ല, ഞാൻ പറയുന്നേ, ഇനി ഈ വർഷത്തിന്റെ കണക്ക് പറഞ്ഞല്ലോ, അതിനു മുമ്പ് ഈ വേടൻ ഇതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നുണ്ടാവില്ലേ?
ഞാൻ പറയാ,
ഫേമസ് ആവുന്നത് ഈ അടുത്ത കാലത്തായിരിക്കും. ആ സമയത്തും അയാൾക്ക് സംഗീതത്തെ കുറിച്ച് അറിയായിരിക്കില്ലേ? അതുകൊണ്ട് ആ സമയത്ത് പോയിക്കൂടാന്നില്ലോ.
സംഗീതത്തെ കുറിച്ച് അയാൾ ഇതുവരെ ഒരു പാട്ട് പോലും ഇറക്കിയിട്ടില്ല. ഈ കുട്ടിയാണ് കേരളത്തിന് പുറത്ത് പഠിക്കുന്ന, കേരളത്തിന് പുറത്ത് ഗവേഷണം നടത്തുന്ന ഒരാളാണ്. ആ കുട്ടി ഇവിടെ വന്നിട്ട് വേടന്റെ അടുത്ത് വരണമെങ്കിൽ അതിലെന്താണ് ഇത്ര ഇതുള്ളത്?
ഇത്
അന്ന് വേടനെ, അതും പറയുന്നത് അന്ന് കൊച്ചിയിലെ ഫ്ലാറ്റിൽ കൊണ്ടുപോയി പീഡിപ്പിച്ചെന്നാണ്. അന്ന് വേടന് കയറി കിടക്കാൻ ഒരു വീട് പോലും ഇല്ല, പൈസ പോലും ഇല്ല, വേടന് ഒരു പാട്ട് പോലും ഇറക്കിയിട്ടില്ല. ഈ രണ്ടാമത് ഇപ്പോ പുതുതായിട്ട് വന്ന ഡോക്ടർ പറയുന്നത് ഡോക്ടറുടെ കൂടെയായിരുന്നു, ഡോക്ടറാണ് വേടനെ ആൽബം ഇറക്കാൻ പൈസ നൽകിയത്.
ഇത് ഓക്കെ. ഇപ്പൊ കാവ്യ അല്ല, കാവ്യ
അങ്ങനെ ഒരാൾ പറയുമ്പോ ഒരു പൈസ ഇല്ലാത്ത ഒരാളെടുത്ത് ആദ്യത്തെ പെൺകുട്ടി വന്നിട്ട് പറയാണ് വേടന്റെ ഫ്ലാറ്റിൽ വെച്ചിട്ട് പീഡിപ്പിച്ചു എന്ന്.
അതെ, കാവ്യ പറയുന്നതൊക്കെ അംഗീകരിച്ചു. ഞാൻ കാവ്യ പറയുന്നതൊക്കെ അംഗീകരിച്ചു തന്നാൽ പോലും കാവ്യ പറയേണ്ട മറ്റൊരു മറുപടി, ആരാണ് ഇതിന് പിന്നിൽ?
കൃത്യമായി പറഞ്ഞാൽ ചിലപ്പം സംഘപരിവാറിന്റെ രാഷ്ട്രീയത്തിലേക്ക് പോകേണ്ടി വരും നമുക്ക്.
ഇവിടെ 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 ഈ കാക്ക അല്ല, കാക്ക ആരുടെ തലേ തൂറിയാൽ പോലും സംഘപരിവാർ എന്ന് പറയണ്ടേ?
കാരണം വേറൊന്നുമല്ല, ഈ അയ്യങ്കാളിനെ കുറിച്ചും അംബേദ്കറെ കുറിച്ചും പറഞ്ഞു വെക്കുന്ന ഒരു രാഷ്ട്രീയം, വേടന്റെ രാഷ്ട്രീയത്തെ, വേടന്റെ പാട്ടിനെ, വേടന്റെ കലയെ ഇഷ്ടപ്പെടുന്നവരും അല്ലെങ്കിൽ അതിനെതിരെ സംസാരിക്കുകയാണ് ഈ സംഘപരിവാർ രാഷ്ട്രീയം ചെയ്യുന്നത്.
സംഘപരിവാറിന് ഇയാളൊരു ഇരയേ അല്ല, ഒരു ഇരയേ അല്ല. വേടന്റെ ഇത് ഈ നീ
അവരാണ് വേടനെതിരെ ഇത്തരത്തിലുള്ള ആരോപണമായിട്ട് വരുന്നത്.
ഈ സംഘപരിവാർ 100 വർഷം തികയ്ക്കുകയാണ് നമ്മുടെ ഇന്ത്യയിൽ. അവരെ സംഘപരിവാറിന് ഈ വേടനൊരു ഇരയല്ല.
അത് അവര് മുൻപേ ചെയ്ത കാര്യങ്ങൾ വെച്ച് നോക്കിയാൽ നമുക്കറിയാം അവർ എന്ത് നാടകം വേണമെങ്കിലും നടത്തും.
അല്ല അല്ല, സംഘപരിവാർ ചില സംഘപരിവാർ, ഞാൻ പറയട്ടെ, സംഘപരിവാറിന് വേടനൊരു ഇരയല്ല, അതൊന്ന്. മറ്റൊന്ന്, സംഘപരിവാറിന് ഇയാളെ ഒതുക്കിയിട്ടോ അങ്ങനെയൊന്നും കാര്യമില്ല. കാരണം സംഘപരിവാർ പറഞ്ഞെന്താ, ഞാൻ സംഘപരിവാറിന്റെ വക്താവൊന്നുമല്ല, പക്ഷെ എനിക്ക് ആ ഒരു പ്രസ്ഥാനത്തിലെ ചില ആളുകൾ പറഞ്ഞതിനോട് യോജിപ്പുണ്ട്. അന്ന് പറഞ്ഞെന്താ, ഈ ജാതീയത ഇല്ലാത്ത ജാതീയത വീണ്ടും കുത്തിപ്പൊക്കുന്നു.
എവിടെ ഇല്ലാത്ത ജാതീയത. കഴിഞ്ഞ ദിവസം ഒരു കുട്ടിയെ, ഒരു ചെറിയ കുട്ടിയെ, എന്താ നീയൊക്കെ എന്തിനാ പഠിക്കുന്നത്, നീ പുലയനല്ലേ എന്ന് പറഞ്ഞിട്ട് അധിക്ഷേപിച്ച ഒരു ടീച്ചറുണ്ട്.
എടാ
അതുപോലെ തന്നെ കൂടൽമാണിക്യ ക്ഷേത്രത്തിൽ എത്ര തവണ എത്ര പേരെ ജാതിയുടെ അടിസ്ഥാനത്തിൽ മാറ്റിയിട്ടുണ്ട്.
ഇത് ഈ ഹിന്ദുവില് മാത്രമാണോ ജാതിയുള്ളൂ?
ഹിന്ദുവിൽ മാത്രമല്ല ജാതി, പല മുസ്ലിം സമുദായങ്ങളിലുണ്ട്, ക്രിസ്ത്യാനികളിലുണ്ട്,
എവിടെയാ? എല്ലാത്തിലും ഉണ്ട്. ഈ വേടൻ എന്തുകൊണ്ട് യാക്കോബായെ, സുറിയാനി അല്ലെങ്കിൽ ജമാഅത്ത്,
വേടന്റെ പാട്ടുകളിലുണ്ട്, വേടന്റെ പാട്ടുകളിലുണ്ട്.
മുജാഹിദിനെ കുറിച്ചൊന്നും പാടാത്ത എന്തുകൊണ്ടാ? പറയനല്ല പുലയനല്ല എന്ന് മാത്രം പാടിയാൽ മതിയോ?
അത് പറയാനും പുലയനും അത് വേടന്റെ വരികളല്ല, അത് വേട പൊയ്കയിൽ അപ്പച്ചന്റെ വരികളാണ്.
അല്ല,
അത് വേടൻ പാടിയെന്നേ ഉള്ളൂ.
അത് ഫേമസ് ആക്കിയത് വേടനാ. അത്രയോളം നല്ല പാട്ടാണ്.
അത് നല്ല പാട്ടാണ്, ആളുകൾ അറിയേണ്ട പാട്ടാണ്.
ഈ പറയുന്ന ഇത് ജാതീയത എന്ന് പറയുന്നത് ഇതൊക്കെ ഞാൻ എന്ത് വഴക്കുന്നു.
അതുകൊണ്ട് വേടൻ ഫേമസ് ആക്കുന്നത്. അതാണ് ഞാൻ പറയുന്നത്. വേടന്റെ പാട്ടുകളെയും കലകളെയും നിങ്ങൾ ഭയക്കുന്നു. അതുകൊണ്ടാണ് ഇത്തരം ആൾക്കാർ വേടനെതിരെ വീണ്ടും വീണ്ടും പരാതികളുമായിട്ട് മുന്നോട്ട് വരുന്നതാണ് എനിക്ക് പറയാനുള്ളത്.
എന്തായാലും ഞാൻ പറയട്ടെ, 100 വർഷം 1925-ലാണ് RSS എന്നുള്ള പ്രസ്ഥാനം ഇന്ത്യയിൽ ഉണ്ടാകുന്നത്. അതിനുശേഷം ഒരുപാട് ആളുകൾ അതിനെ തകർക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. ഒരു വേടൻ വന്നു, ആ വേടനെ തകർക്കാൻ എന്തായാലും RSS രംഗത്ത് ഇറങ്ങും.
ചരിത്രത്തെ വളച്ചൊടിക്കുക, അതുപോലെ ഇവർക്കെതിരെ സംസാരിക്കുന്നവരെ അടിച്ചമർത്തുക, അവരെ ഏത് തരത്തിലും വലിയ നാടകങ്ങൾ നടത്തിക്കൊണ്ട് അവരെ എങ്ങനെ വേണമെങ്കിലും ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന ഒരു രീതിയാണ് സംഘപരിവാർ ഇത്രയും കാലത്തോളം കൊണ്ടുവന്നിട്ടുള്ളത്.
അല്ല രംഗത്തിറങ്ങും. അതിനുവേണ്ടി രണ്ട് സ്ത്രീ അതെ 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 നരേന്ദ്ര അതെ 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 RSSന്റെ മോഹൻ ഭഗവത് 2-3 സ്ത്രീകളെ വേടനെ തകർക്കാനായി പറഞ്ഞു വിട്ടു എന്നാണ് കാവ്യ പറയുന്നത്.
അത് തന്നെയാണ് വ്യക്തമായിട്ട് ഇവിടെയും നടക്കുന്നത്.
എന്തായാലും ഇനി കേസ് മുന്നോട്ട് പോട്ടെ, അതിലെ സത്യാവസ്ഥ തെളിയട്ടെ.
മോഹൻ ഭാഗവത് അല്ലെങ്കിലും ബാക്കിയുള്ള സംഘപരിവാറിന്റെ ആൾക്കാരില്ലേ?
Okay okay.